കൊടകര സഹൃദയ എൻജിനീയറിംഗ് കോളേജ് കേരളത്തിലെ ആദ്യത്തെ എഐ ക്യാമ്പസ് ആണെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. എഐ ഉപയോഗത്തിലൂടെ വൈജ്ഞാനിക സമൂഹത്തെ വളർത്തിയെടുക്കാൻ എല്ലാ വിദ്യാർത്ഥികളും പരിശ്രമിക്കണമെന്ന് മന്ത്രി പറഞ്ഞു. സഹൃദയ എഞ്ചിനീയറിംഗ് കോളേജിനെ ഇന്റൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സർട്ടിഫൈഡ് ക്യാമ്പസായി ഉയർത്തുന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. യുവാക്കൾക്ക് സർഗാത്മകമായ സംവേദനത്തിൽ നിലനിൽക്കുന്ന ആശയങ്ങൾ അവരുടെ സർഗമുഖത്ത് വൈജ്ഞാനികമായ ആശയങ്ങളുടെ ചക്രവാളങ്ങൾ വികസിപ്പിക്കുന്നതിന് എഐ ഇന്നോവേഷൻ സഹായിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ലോകോത്തര ബ്രാൻഡുകളായ ഇന്റലും ഡെല്ലും സഹൃദയയുമായി സഹകരിച്ച് ആധുനിക സാങ്കേതിക വിദ്യയിൽ മികവാർന്ന എഐ സെന്ററോടുകൂടി സഹൃദയ എഞ്ചിനീയറിംഗ് കോളേജ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമ്പസായി. ഇരിങ്ങാലക്കുട രൂപത ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ അധ്യക്ഷത വഹിച്ചു. സൗത്ത് ഇന്ത്യൻ ബാങ്ക് മാനേജിംഗ് ഡയറക്ടറും സിഇഒയുമായ പി ആർ ശേഷാദ്രി മുഖ്യപ്രഭാഷണം നടത്തി. സഹൃദയ കോളേജിനെ കേരളത്തിലെ ആദ്യ ഇന്റൽ സർട്ടിഫൈഡ് എഐ ക്യാമ്പസായി ഡെല്ലിന്റെ പ്രതിനിധി അഷിത് ശിവദാസൻ പ്രഖ്യാപിച്ചു. കേരളത്തിൽ ആദ്യമായി എല്ലാ എഞ്ചിനീയറിംഗ് ബ്രാഞ്ചുകളിലെയും വിദ്യാർത്ഥികൾക്കായി എഐ സർട്ടിഫിക്കേഷൻ പ്രോഗ്രാം നടപ്പാക്കിയ ക്യാമ്പസായി സഹൃദയ മാറി. കൂടാതെ 25 അധ്യാപകർ ഇന്റൽ പരിശീലനത്തിൽ പങ്കെടുത്ത് സർട്ടിഫൈഡ് ഫെസിലിറ്റേറ്റർമാരായി. എഐ സർട്ടിഫിക്കേഷൻ പ്രോഗ്രാം വിജയകരമായി പൂർത്തിയാക്കിയ ആദ്യ ബാച്ചിലെ 350-ഓളം വിദ്യാർത്ഥികൾക്കും പരിശീലനം പൂർത്തിയാക്കിയ അധ്യാപകർക്കും സർട്ടിഫിക്കറ്റ് നൽകി. PG Diploma in Data Science and Intelligence സിസ്റ്റംസിന്റെ ബ്രോഷറിന്റെ മുഖ്യ പ്രകാശനവും മെഡ്സെൽ കമ്പനിയുമായി ധാരണാപത്രത്തിൽ ഒപ്പുവയ്ക്കുകയും ചെയ്തു. College executive director doctor Father Anto Chunkath, director doctor Leon Ittiyachan, principal doctor Nixon Kuruvila എന്നിവർ സംസാരിച്ചു.
മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആവിയന്ത്രം കണ്ടുപിടിച്ചതോടുകൂടി ഒന്നാം വ്യവസായ വിപ്ലവത്തിന്റെ കാലഘട്ടത്തിൽ ഒരു പാരഡൈം ഷിഫ്റ്റ് സംഭവിക്കുകയുണ്ടായി. തുടർന്ന് വൈദ്യുതി കണ്ടുപിടിക്കുന്നതോടുകൂടി രണ്ടാം വ്യവസായ വിപ്ലവത്തിന്റെ ഘട്ടവും ഡിജിറ്റൽ സാങ്കേതിക വിദ്യയും ഇൻഫർമേഷൻ ടെക്നോളജിയും അഭൂതപൂർവമായ
Skills Lab and attained the district title as Intel Certified AI Campus, a significant milestone that marks a new stage in our institution's dedication, innovation, knowledge, and advancement. I would like to take this opportunity to congratulate all the students and faculty who have qualified to receive Intel AI certificates today.